നമസ്കാരം. ആരെങ്കിലും അറിഞ്ഞോ, വിഴിഞ്ഞം ഹാർബർ തീരം വളരുകയാണ്. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ആരംഭിക്കുന്നു. പൊതുവെ നമ്മൾ ദീർഘനാളായി നടക്കുന്ന സമരങ്ങളുടെ ഭാഗമായി, പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി നമ്മൾ സംസാരിക്കുമ്പോൾ കേരളത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ സമുദ്ര തീരമുണ്ട് എന്നൊരുപാട് മനപ്പാഠമാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ തിരുവനന്തപുരത്തെ പൊഴിയൂർ മുതൽ കാസർഗോഡ് തലാപ്പാണെന്ന് തോന്നുന്നു പറയുന്നത് എപ്പോഴും, മഞ്ചേശ്വരം അവിടുത്തെ ബീച്ച് വരെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുണ്ടെന്ന് പറയുന്നു, പറയാറുണ്ട്. അതുപോലെ തന്നെ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറാണെന്ന് തോന്നുന്നു ഇന്ത്യയുടെ മൊത്തം കടൽ തീരം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്റർ എന്നും ദീർഘനാളായി ഈ പ്രസംഗങ്ങളിലും ക്ലാസ് എടുക്കലുകളിലും സെമിനാറുകളിലുമൊക്കെ സംസാരിച്ചു വരാറുണ്ട്. പെട്ടെന്നൊരു ദിവസം അറിയുന്നു, ഇന്ത്യയുടെ മൊത്തം കടൽ തീരം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്റർ എന്നുള്ളത് പതിനൊന്നായിരത്തി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്ററായി വളർന്നു. ആടിയുടെ സിമ്പൽ, ചുമ്മാ കടൽ തീരം അങ്ങ് വളരുകയാണ്. പതിനൊന്നായിരത്തി തൊണ്ണൂറ്റിയെട്ട് കിലോമീറ്റർ, ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ഇന്ത്യ മുഴുവനുമായിട്ട് വളർന്നു എന്നുള്ള ബ്ലർബ്. നമ്മുടെ വാർത്ത വായിക്കുമ്പോൾ ആദ്യം ടൈറ്റിൽ, അത് കഴിഞ്ഞ് ബ്ലർബ് വരുമല്ലോ. ആ ബ്ലർബ് വായിക്കുമ്പോൾ ഞെട്ടിപ്പോയി. ഏ ഇത്ര അധികം കടൽ തീരം നമുക്ക് എങ്ങനെ കൂടി? വീതി ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണോ, അല്ലെങ്കിൽ പുതിയ കടൽ തീരങ്ങൾ ഉണ്ടാവുകയാണോ, എന്താണ് സംഭവം? വളരെ അതിശയത്തോടെ ആകാംക്ഷയോടെ കഥ മുഴുവൻ വായിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. എന്താണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സംഭവിച്ചത്? Coast line data from nineteen seventy as reported by the National Hydrographic Office and Survey of India was based on the measurement techniques and technologies available at the time. എഴുപതുകളിൽ നമുക്ക് ലഭ്യമായിരുന്ന അളവുകോലുകൾ എന്തൊക്കെ മാതൃക ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തീരം അളർന്നത് അളന്നത്, അങ്ങനെയുള്ള ആ അളവുകോലെല്ലാം വെച്ച് അളക്കുമ്പോഴാണ് ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കിലോമീറ്റർ എന്ന് പറയുന്ന തീരം നമുക്ക് കിട്ടുന്നത്. അതിൽ ഓരോ സംസ്ഥാനത്തിൻ്റെയും തീരം എത്രയാണെന്ന് പറയുന്നുണ്ട്.
ആൻഡമാൻ അല്ല സോറി ആന്ധ്രാപ്രദേശ് തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്, തമിഴ്നാട് തൊള്ളായിരത്തി ആറ് പോയിന്റ് ഒമ്പത്, ഗുജറാത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, വെസ്റ്റ് ബംഗാൾ നൂറ്റി അൻപത്തി ഏഴ്. ഇതാണ് ഓരോ നമ്മുടേത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ. ഇങ്ങനെ വിവിധ സംസ്ഥാനങ്ങളുടെയും നിലവിലുള്ള ഇത് കൊടുക്കുന്നുണ്ട്. വീതി നീളം എത്രയാണ് എന്നുള്ള വിവരവും നമുക്ക് ലഭിക്കുന്നു. ഈ പറയുന്ന നീളത്തിൽ ഒരു ഗണ്യമായ വർധനവാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് എന്നുള്ളത് പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്റർ. അപ്പോൾ വലിയ വർധനവ് നമ്മുടെ തീരപ്രദേശത്ത് സംഭവിച്ചു എന്ന് നമുക്ക് പെട്ടെന്ന് തോന്നും. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഒരു പുതിയ ടെക്നിക്ക്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാകുമ്പോൾ ഏകദേശം അൻപത് വർഷം അൻപത് വർഷമാകുമ്പോൾ ടെക്നോളജിയിൽ വലിയ മാറ്റം വരുന്നു. കൃത്യമായും തീരത്തിൻ്റെ അളവ് ഒക്കെ കണ്ടുപിടിക്കാൻ, കയറ്റം ഇറക്കം ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന തരത്തിൽ അതിൻ്റെ സ്കെയിലുകൾ, മെഷർമെന്റ് ടെക്നിക്സ് ഒക്കെ മാറി, സാറ്റലൈറ്റ് ഇമേജ് ഉപയോഗിക്കുന്നു. അങ്ങനെ അങ്ങനെ ആധുനിക രീതിയിലുള്ള അളവുകോലുകളൊക്കെ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ ഉദാഹരണത്തിന് എനിക്ക് മറ്റ് പറയുവാനുള്ള ഇപ്പോൾ ഫോർട്ട് കൊച്ചിയാണെങ്കിലോ അല്ലെങ്കിൽ കോഴിക്കോട് ഏതെങ്കിലും ഒരു തീരം പറയാനോ എനിക്ക് കൃത്യമായി അറിയാത്തത് കൊണ്ട് ഞാൻ കോവളം എടുക്കുന്നു. തിരുവനന്തപുരത്തെ തലസ്ഥാനത്തെ കോവളത്തിൽ രണ്ട് മൂന്ന് ബാരിയേഴ്സ് ഉണ്ട്. ഇങ്ങനെ കടലിനുള്ളിലോട്ട് കയറി കിടക്കുന്ന രണ്ട് ബാരിയേഴ്സ് എങ്കിലും ഉണ്ട്. ഈ ബാരിയേഴ്സാണ് വാസ്തവത്തിൽ നമ്മുടെ തുറമുഖത്തെ മറ്റ് ആക്രമണങ്ങളിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നതും തുറമുഖത്തിന്റെ ഇമ്പാക്റ്റ് ഇതര പ്രദേശങ്ങളിലോട്ട് പോകാതിരിക്കുന്നതും രണ്ട് വശത്തുമുള്ള ഈ ബാരിയേഴ്സാണ്. അപ്പൊ ഇങ്ങനെയുള്ള ബാരിയേഴ്സിന്റെ നീളവും വീതിയും ഉൾപ്പെടെ അളക്കാൻ പറ്റുന്ന പുതിയ ടെക്നോളജി ഗവൺമെന്റിന് വന്നു ചേർന്നതോടുകൂടി അങ്ങനെയുള്ള സ്ഥലങ്ങളെല്ലാം അളക്കുമ്പോൾ ആദ്യം അള ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈനാണ്. ഇപ്പൊ ശംഖുമുഖത്തുനിന്ന് വിഴിഞ്ഞം ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുമ്പോൾ കിട്ടുന്ന ദൂരവും ശംഖുമുഖത്ത് നിന്ന് ഈ കോവളത്തിന്റെ ബാരിയർ കടലിലോട്ട് കയറി പിന്നെയും ഇറങ്ങി പിന്നെയും കയറി ഇങ്ങനെ പോകുമ്പോൾ കിട്ടുന്ന ദൂരവും രണ്ടും രണ്ടാണ്. അങ്ങനെയുള്ള ഒരു പുതിയ ടെക്നിക്ക് ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും ഒടുവിൽ ഇവർ സർവേ നടത്തി എന്നാണ് പറയുന്നത്. Unlike older methods that relied on straight line distance measurements, the scientifically updated approach incorporates the measurement of complex coastal formations such as bays, estuaries, inlets, and other geomorphological features. അപ്പോൾ അന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചിരുന്നിടത്ത് ഇന്ന് കൃത്യമായി ഈ നോഡുകൾ ഇങ്ങനെ കയറ്റവും ഇറക്കവും ഒക്കെ കയറി ഇറങ്ങി എസ്റ്റുറി, ബേ, ഇൻലെറ്റ്സ് ഇങ്ങനെ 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 എല്ലാം അളന്ന് കൃത്യമായി സാറ്റലൈറ്റ് ഇമേജിന്റെ ഭാഗമായിട്ട് എടുത്തു കഴിഞ്ഞപ്പോൾ നീളം ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനാറ് എന്നുള്ളത് പതിനൊന്നായിരത്തി തൊണ്ണൂറ്റി എട്ട് കിലോമീറ്ററായി വളർന്നു. അങ്ങനെ വളർന്നതിൻ്റെ കൂട്ടത്തിൽ ആന്ധ്രാപ്രദേശിന് ഇപ്പോൾ എൺപത് കിലോമീറ്റർ അധികം ലഭിച്ചു, ആയിരത്തി അൻപത്തി മൂന്ന് കിലോമീറ്ററായി. തമിഴ്നാടിന് തൊള്ളായിരത്തി ആറ് പോയിന്റ് ഒൻപതായിരുന്നത് ആയിരത്തി അറുപത്തിയെട്ട് കിലോമീറ്ററായി. ഗുജറാത്തിന് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്നായിരുന്നത് നേരെ ഇരട്ടിച്ചു, രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പതായി. വെസ്റ്റ് ബംഗാളിനാണ് ഏറ്റവും കൂടുതൽ വർധനവുണ്ടായിരിക്കുന്നത്. കാരണം വെസ്റ്റ് ബംഗാളിന്റെ നമ്മൾ നോക്കിയറിയാം, ഈ ഹൂഗ്ലി നദി ആ പ്രദേശത്തേക്ക് ഇങ്ങനെ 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 കയറി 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 പോകുന്ന ദ്വീപ് പോലുള്ള ഒരു സ്ട്രക്ചറാണ്, ഒരു രീതിയാണ് അവിടെ. അവിടെ ഇപ്പോൾ വെസ്റ്റ് ബംഗാളിന് നൂറ്റി അൻപത്തിയേഴ് കിലോമീറ്റർ ഉണ്ടായിരുന്ന കടൽ തീരം ഇപ്പോൾ എഴുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോമീറ്ററായി വളർന്നു. വാസ്തവത്തിൽ അങ്ങനെ പ്രത്യേക വളർച്ചയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഈ അളവിൽ വന്നിട്ടുള്ള വ്യത്യാസമാണ് ഇങ്ങനെ രേഖപ്പെടുത്താൻ കാരണമായിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഇന്ത്യ മുഴുവനുമായിട്ട് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്ററാണ് കൂടുതൽ തീരം ലഭിച്ചത്. തീരമെന്ന് പറയുമ്പോൾ കടൽ വെള്ളം, കടൽ തിര വന്ന് തീരത്ത് തട്ടുന്ന എല്ലാ പ്രദേശങ്ങളും തീരമാണ്. അപ്പൊ അങ്ങനെ വളഞ്ഞും തിരിഞ്ഞും കുറുകയും ഒക്കെ എടുക്കുമ്പോൾ ഇത്രയും വലിയൊരു വർധനവ് നമ്മുടെ ഇന്ത്യ ഭൂപടത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിൽ സംഭവിച്ചിരിക്കുന്നു. ഇന്ത്യയും മറ്റ് സംസ്ഥാനങ്ങളുമൊക്കെ തീരം കൂടുതൽ ലഭിച്ച സന്തോഷം പങ്കിടുമ്പോൾ കേരളത്തിനും ചെറിയൊരു പങ്കുണ്ട്. കാരണം കേരളം താരതമ്യേന ചെറുതാണ്. കേരളത്തിന് മുപ്പത് കിലോമീറ്ററാണ് ഈ ഇനത്തിൽ അധികം കിട്ടുന്നത്. നേരത്തെയുള്ള അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്ററിൽ നിന്ന് അഞ്ച് ശതമാനത്തോളം വർധനവ്, മുപ്പത് കിലോമീറ്റർ. അപ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചും മുപ്പതും ഇനി നമ്മൾ പറയേണ്ടത് കേരളത്തിന് അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ തീരപ്രദേശമുണ്ടെന്നാണ്. പ്രത്യേകിച്ചും ജിയോഗ്രഫി പഠിക്കുന്ന വിദ്യാർത്ഥികൾ, രാഷ്ട്രീയ പ്രസംഗങ്ങൾ നടത്തുന്നവർ, മത്സ്യമേഖലയിൽ പ്രവർത്തിക്കുന്ന ട്രേഡ് യൂണിയൻ, അവരൊക്കെയാണ് ഈ കണക്ക് എപ്പോഴും ഉദ്ധരിക്കുന്നത്. കേരളത്തിന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽ തീരമുണ്ടെന്ന് പറയുന്നിടത്ത് ഇനി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ കടൽ തീരമുണ്ട് എന്നാണ് ഇനി നമ്മൾ കുട്ടികളോടും ഭാവി തലമുറയോടും പൊതുജനങ്ങളോടും സംസാരിക്കേണ്ടത്. അങ്ങനെ നമുക്ക് മുപ്പത് കിലോമീറ്റർ അധികം കിട്ടുമ്പോൾ ഒരു അര കിലോമീറ്റർ വേണ്ട, ഒരു നൂറ് സെന്റിമീറ്റർ, ഒരു മീറ്റർ, പത്ത് മീറ്ററെങ്കിലും vizhinjam തുറമുഖത്ത് അധികം ലഭിച്ചിട്ടുണ്ടോ? കൂടുതൽ പഠിക്കേണ്ട വിഷയമാണ്. എന്തായാലും രാജ്യത്ത് ഇത്രയധികം ഒരു പുതിയ രീതിയിലുള്ള പഠനം നടത്താൻ കഴിഞ്ഞതിലൂടെ ഒരു പുതിയ അറിവ് ലോകത്തിനോടൊപ്പം നമുക്കും പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് സന്തോഷിക്കാം. അതിലൂടെയുള്ള ശാസ്ത്രീയമായ നേട്ടങ്ങളും നമുക്ക് ജനങ്ങൾക്ക് കൈമാറാൻ ഈ പഠനം ഉപകരിക്കട്ടെ. vizhinjam തുറമുഖത്തിന് വേണ്ടി സ്ഥലം തിരഞ്ഞെടുത്തപ്പോൾ പ്രധാനപ്പെട്ട ഒരു നിബന്ധന വെച്ചത് ഒരു സെഡിമെന്റ് സെല്ലിലാണെങ്കിൽ അതിൻ്റെ ഇമ്പാക്റ്റ് പുറത്തോട്ട് പോകില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു സെഡിമെന്റ് സെല്ലിലെ ഒരു സബ് സെഡിമെന്റ് സെല്ലാണ് ഇന്ന് തുറമുഖത്തിന് വേണ്ടി കണ്ടെത്തിയ ആ സ്ഥലം. ആ പ്രദേശമൊക്കെ നമ്മൾ മാപ്പ് നോക്കുമ്പോൾ അറിയാം, ഇങ്ങനെ സിഗ്സാഗ് പോലെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി കിടക്കുകയാണ്. അങ്ങനെ കയറി ഇറങ്ങി കിടക്കുന്ന ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഇപ്പോൾ കപ്പലുകൾ വരുന്നതും പോകുന്നതും ആളുകൾ ആസ്വദിക്കുകയാണ്. ഒപ്പം ഒരു ചൂട് ചായയും കുടിച്ചുകൊണ്ടാണ് കപ്പൽ കടന്നു പോകുന്ന കാഴ്ച ജനങ്ങൾ ഒരു ചായക്കടയിലിരുന്നു കൊണ്ട്, ആഴിമലയിലെ ചായക്കടയിലിരുന്നു കൊണ്ട് ജനങ്ങളിപ്പോൾ ആസ്വദിക്കുന്നത്.